വദ്കുറുഹും ബി അയ്യാമില്ല എന്ന ആയത്ത്, അതായത് സൂറത്ത് ഇബ്രാഹിമില് അഞ്ചാമത്തെ വചനമായിട്ട് ഉദ്ധരിക്കുന്ന അവര് ജന്മത്തിന് തെളിവായിട്ട് പലപ്പോഴും കേൾക്കാറുണ്ട്. അതിൽ ഹായിൽ നടന്ന വാദപ്രതിവാദത്തിലും അവർ ഉന്നയിച്ചൊരു വാദമായിരുന്നു ഈ ആയത്ത്. അതിന്റെ യഥാർത്ഥ അതിൽ അങ്ങനെ വല്ല ആശയമുണ്ടോ?
അത് സാധാരണഗതിയിൽ വിവരമില്ലാത്ത ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഏറ്റവും ഉപയോഗപ്പെടുത്താറുള്ള ഒരായത്താണ്. കാരണം സൂറത്ത് ഇബ്രാഹിമിൽ അല്ലാഹു തആല പറഞ്ഞത് വലഖദ് അർസൽനാ മൂസാ ബി ആയാതിന അൻ അഖ്രിജ് ഖൗമക മിനൽ ദുലുമാത് ഇലൻ നൂർ വദക്കിറുഹും ബി അയ്യാമില്ലാ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലികുല്ലി സബ്ബാരിൻ ശകൂർ എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. ഈ ആയത്തിൽ അള്ളാഹ് പറയുന്നത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വതആല സന്ദേശം നൽകി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ അറിയിച്ചു കൊടുത്തു. എന്നിട്ട് നിങ്ങളുടെ ജനതയെ നിങ്ങൾ ഇരുട്ടിൽ നിന്ന്, അക്രമത്തിൽ നിന്ന് നിങ്ങൾ അവരെ പ്രകാശത്തിലേക്ക് കൊണ്ടുപോകണം, അവർക്ക് നല്ല നിർദ്ദേശങ്ങൾ നൽകണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറഞ്ഞു വദക്കിറുഹും ബി അയ്യാമില്ലാ, നിങ്ങൾ അവർക്ക് അള്ളാഹുവിന്റെ ദിനങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കണം, അവർക്ക് അത് പറഞ്ഞു അവരെ ഉത്ബുദ്ധരാക്കണം. ദക്കിറുഹും, അവരെ നിങ്ങൾ ഉത്ബുദ്ധരാക്കണം, ബി അയ്യാമില്ല, അള്ളാഹിന്റെ ദിവസങ്ങൾ കൊണ്ട്. ഈ ആയത്തിനെയാണ് അള്ളാഹുവിന്റെ ദിവസങ്ങൾ കൊണ്ട് ജനങ്ങളെ ഉത്ബുദ്ധരാക്കണം എന്ന ഈ ഭാഗമാണ് പ്രവാചകന്റെ ജന്മദിനാഘോഷം നടത്തണം എന്നുള്ളതിന് മുസ്ലിയാക്കന്മാർ കാര്യമായി ഉദ്ധരിക്കാറുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആയത്തിന്റെ വിശദീകരണം ഇമാം മുസ്ലിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഖ്യാപനം ഉദ്ധരിക്കുകയാണ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയാണ്, സമയത്ത് റസൂലുള്ളാഹി യഖൂലു ഇന്നഹു ബൈനമാ മൂസ അലൈഹിസ്സലാം ഫീ ഖൗമിഹി യുദക്കിറുഹും ബി അയ്യാമില്ലാ. റസൂലുള്ളാഹിയെ ഞാൻ കേട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദക്കിറുഹും ബി അയ്യാമില്ലാ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി പ്രവാചകൻ പറയാണ്, ഇന്നഹു ബൈനമാ മൂസ അലൈഹിസ്സലാം ഫീ ഖൗമിഹി, മൂസ അലൈഹിസ്സലാം തന്റെ ജനതയിൽ ചെന്ന് നിൽക്കുന്നു, എന്നിട്ട് യുദക്കിറുഹും ബി അയ്യാമില്ലാ, അള്ളാഹുവിന്റെ ദിവസങ്ങൾ മഹാനവറുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നിയമത്തുകൾ ഇറങ്ങിയ ദിവസങ്ങൾ, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഇറങ്ങിയ ദിവസങ്ങൾ, ഇതൊക്കെ മൂസ അലൈഹിസ്സലാം തന്റെ ജനതയ്ക്ക് വിവരിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ സംഭവം വിശദീകരിച്ചുകൊണ്ട് ഇമാം മുസ്ലിം പറയുകയാണ്, അയ്യാമുല്ലാഹി നിഅമാഉഹു വ ബലാഉഹു, അള്ളാഹിന്റെ ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നിയമത്തുകൾ ഇറങ്ങിയ ദിവസം, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഇറങ്ങിയ ദിവസം. മാത്രമല്ല മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ജനതയോട് പറഞ്ഞു, ആരാണ് ഏറ്റവും കൂടുതൽ വിവരമുള്ള ആള്, ഞാനാണ് എന്ന് പറഞ്ഞ ആ സംഭവം ഉണ്ടല്ലോ, ആ രംഗത്തെയാണ് ഇവിടെ വിവരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ ആയത്തുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, മൂസ അലൈഹിസ്സലാം തന്റെ ജനതയ്ക്ക് അള്ളാഹുവിന്റെ ദിവസങ്ങൾ വിവരിച്ചു കൊടുത്തപ്പോൾ എന്ന്. അപ്പോൾ അള്ളാഹുവിന്റെ ദിവസങ്ങൾ വിവരിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ മൂസ അലൈഹിസ്സലാം വിവരിച്ചു കൊടുത്തു എന്നല്ലോ.
മുസ്ലിംമാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ജന്മദിനാഘോഷം നടത്തിയപ്പോൾ എന്നാണ് അവിടെ. ശരി, അങ്ങനെ ജന്മദിനാഘോഷം നടത്തിയതാണെങ്കിൽ മൂസ അലൈഹി സ്വലാം ഏത് പ്രവാചകന്റെ ജന്മദിനാഘോഷമായിരുന്നു അവിടെ നടത്തിയിരുന്നത്? മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണല്ലോ ഈ ആയത്ത് ഇറങ്ങിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആണല്ലോ അള്ളാഹു തആല ഈ ആയത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും അള്ളാഹ് പറഞ്ഞു, നിങ്ങൾ ദക്കിറൂം ബി അയ്യാമില്ല, നിങ്ങൾ എന്ത് ചെയ്യണം, അവരുടെ ജന്മദിനാഘോഷം നടത്തണം. അപ്പൊ പ്രവാചകനോട് അള്ളാഹ് ജന്മദിനാഘോഷം നടത്താൻ പറഞ്ഞു. ഏത് ജന്മദിനാഘോഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഘോഷിച്ചത്? മാത്രമല്ല ഈ അയ്യാമുള്ള എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ നിയമത്തിറങ്ങിയ ദിവസങ്ങളും പരീക്ഷണം ഇറങ്ങിയ ദിവസങ്ങളും. അപ്പൊ അദാബ് ഇറങ്ങിയ ദിവസവും ആഘോഷിക്കണം എന്നാണോ ഈ പറയുന്നതിന്റെ അർത്ഥം? ചുരുക്കി പറഞ്ഞാൽ തനി അസംബന്ധവും ഖുർആനിനും അതുപോലെ ഹദീത്തിനും വിപരീതമായ പ്രവർത്തനമാണ്. ഈ ആയത്തിന്റെ വിശദീകരണം ഇമാം ഖുർത്തുബി പറയാം. ഖാല ഇബ്നു സയ്യിദ് അൽ അയ്യാമുല്ലത്തി ഇൻതഖമ ഫീഹാ മിനൽ ഉമമിൽ ഖാലിയ, കഴിഞ്ഞു പോയ ആളുകളെ അള്ളാഹു തആല ശിക്ഷിച്ച ദിവസങ്ങൾ. വ അല്ലമഹും ബിമാ സലഫ ഫിൽ അയ്യാമിൽ മാദിയ, അതുപോലെ തന്നെ മുൻഗാമികളായ ആളുകൾക്ക് അള്ളാഹു തആല ആദരവ് നൽകിയതായ ദിവസങ്ങൾ. ഇങ്ങനെ രണ്ടും ഇതിൽ പെട്ടതാണ് എന്ന് പറയുമ്പോൾ ഈ അദാബിറങ്ങിയ ദിവസങ്ങൾ ആഘോഷിക്കാൻ ഇവർ ഉപയോഗപ്പെടുത്തേണ്ടി വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് മുഹറം 10-ന്റെ അന്ന് രക്ഷ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിർഔൻ ലഅനത്തുള്ളാഹി അലൈക്ക് അന്ന് ശിക്ഷയും കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും ഒരേ സമയത്ത് നടക്കുന്നു. ഒരു വിഭാഗത്തിന് ശിക്ഷയും ഒരു വിഭാഗത്തിന് ഗുണവും കിട്ടുന്നു. അതുപോലെ ആദ്യ സമൂഹത്തെ നശിപ്പിച്ച ദിവസങ്ങൾ, അതുപോലെ പല പ്രവാചകന്മാർക്കും റഹ്മത്തുകൾ ഇറങ്ങിയ ഇങ്ങനെയുള്ള സംഭവങ്ങളെയാണ് ഇവിടെ വിവരിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും ഒരു പ്രവാചകന്റെ ജന്മദിനാഘോഷിക്കാൻ എവിടെയും അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടില്ല. ഇത് ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്യലാണ്. മാത്രമല്ല മുജ്തഹിദുകളായ ഇമാമുകൾ പറയാത്ത ആയത്ത് ഈ മുസ്ലിയാക്കന്മാർ സ്വന്തം പറയുന്നത് വളരെ അപകടകരമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.